ഹായ് ഹലോ പിള്ളേർക്ക് നമ്മുടെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുഞ്ഞൊരു ഈവനിങ് വ്ളോഗാണ്. വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് കുഞ്ഞൻ ജോലി കഴിഞ്ഞ് വന്ന സമയത്ത് സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു. കുറേ സാധനങ്ങൾ മേടിക്കണമായിരുന്നു. പക്ഷേ എന്നോട് ചോദിച്ചു എന്തൊക്കെ വേണം. അപ്പം ഞാൻ കുറച്ച് ലിസ്റ്റ് പറഞ്ഞു. ഒരുപാട് സാധനങ്ങൾ കുഞ്ഞിന് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് സാധനങ്ങൾ ലിസ്റ്റേ പറഞ്ഞുള്ളൂ. പക്ഷേ ആൾ അത് ആ ഒരു സാധനങ്ങളൊന്നും അല്ല മേടിച്ച്, വേറെ എന്തൊക്കെയോ ആണ്. പിന്നെ ഞാൻ പറഞ്ഞ ഒന്ന് രണ്ട് സാധനം മാത്രം വാങ്ങിച്ചു. ഈ കോക്കനട്ട് മിൽക്ക് പൗഡർ മേടിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞിരുന്നു. കാരണം എനിക്ക് തേങ്ങാപ്പാലൊക്കെ എടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമുക്കത് പറ്റത്തുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു, പിന്നെ എനിക്കൊരു മടിയും കൂടെ ഉണ്ട് കേട്ടോ, അത് എടുക്കാൻ വേണ്ടി. തേങ്ങാപ്പാലൊക്കെ ഇങ്ങനെ എടുക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഈ ഒരു സാധനം മേടിക്കാമെന്ന് വിചാരിച്ചു. ഇത് മേടിക്കുമ്പോൾ നമുക്ക് വലിയ പാടില്ലല്ലോ. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്, ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ കുറേ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ഞാനിങ്ങനെ അതിനകത്ത് അവർ ഉപയോഗിക്കുമ്പം കൊള്ളാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വാങ്ങിച്ച് നോക്കാമെന്ന്. അങ്ങനെ പിന്നെ അതും വാങ്ങിച്ചു. പിന്നെ എന്നത്തെ പോലെ ഒരു സെയിം ഡയറി മിൽക്ക് ഉണ്ടായിരുന്നു. അത് പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന് അന്നേരം കഴിച്ചു. കുഞ്ഞിനും കുറച്ച് കൊടുത്തു, ഞാനും കഴിച്ചു. കുഞ്ഞിതായതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കഴിക്കും. ഒരു കടി കടിക്കുമ്പോഴേ തീരുമല്ലോ. അത് കഴിഞ്ഞ് പിന്നെ കുഞ്ഞൻ പോയി കുളിച്ച് ഫ്രഷായി വന്നതിന് ശേഷം ഞങ്ങൾ പിന്നെ പുറത്തോട്ട് പോയി. അപ്പം നിങ്ങളൊക്കെ വിചാരിക്കും പെങ്കൊച്ചിന് ബെഡ് റെസ്റ്റ് അല്ലേ, അത് കഴിഞ്ഞിട്ട് അടങ്ങി ഒതുങ്ങി അവിടെ കിടക്കാനുള്ളത് ഫുള്ള് ഇങ്ങനെ കറക്കമാണല്ലോ എന്നൊന്നും വിചാരിക്കരുത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ചില സിറ്റുവേഷനിൽ പോവേ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ തന്നെ പോകേണ്ടി വരും. നമുക്കിപ്പം ഒരാളെ പകരത്തിന് വിടാൻ വേറെ ആളില്ല. അപ്പം കുഞ്ഞിനും ഞാനല്ലേ ഉള്ളൂ, ആർക്കും വയ്യാണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് കൊറിയർ ഓഫീസിൽ നിന്ന് രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് കൊറിയർ വന്ന് കിടപ്പുണ്ട്, വന്ന് എടുക്കണം എന്ന് പറഞ്ഞു. ഹോം ഡെലിവറി ഇല്ല, നമ്മൾ ചെന്നെടുത്തേ പറ്റത്തുള്ളൂ. അപ്പം കുഞ്ഞിൻ എന്നോട് പറഞ്ഞിരുന്നു ഞാൻ പോയി എടുത്തിട്ട് വരാം. പക്ഷേ ആർക്കും എവിടെ സ്ഥലമൊന്നും അറിയത്തുമില്ല. അപ്പം മേലത്തെ നിലയിലേക്കാണെങ്കിൽ കുഞ്ഞിനെയും കൊണ്ട് കയറി പോകാനൊക്കെ പാടല്ലേ. അപ്പം നോക്കി നോക്കി പോകാനും പാടാണ്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഞാനും കൂടെ വരാമെന്നും പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങ് പോയി. എന്തായാലും കുറച്ചൊന്ന് കറങ്ങി കേട്ടോ. ഞങ്ങൾക്ക് എവിടെയാണെന്ന് അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് റൂട്ട് മാറിപ്പോയി. വേറെ കുറച്ച് മുന്നോട്ട് പോയിട്ട് പിന്നെ തിരിച്ച് ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് എന്തായാലും അടുത്തെത്തി. അവിടുന്ന് സാധനവും മേടിച്ച് തിരിച്ച് വരുന്ന വഴിക്ക് എന്നാൽ കയറി ഫുഡ് കഴിച്ചിട്ട് വരാമെന്നും പറഞ്ഞിട്ട് നമ്മളൊരു കടയിൽ കയറി. ഇതാണെങ്കിൽ നമ്മൾ ഇതിന് മുന്നേ ഇൻസ്റ്റയിലൊരു വീഡിയോ കണ്ടിരുന്നു കേട്ടോ കഴിഞ്ഞൊരു ദിവസങ്ങളായിട്ട്. അപ്പോൾ കുഞ്ഞെന്നെ കാണിച്ചു തന്നായിരുന്നു, ആ അയത്തിൽ ഇങ്ങനൊരു കട വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ട് അയത്തിലാണ് നമ്മൾ പോയത്. അതുകൊണ്ട് അതുവഴി പോയപ്പോൾ കണ്ടു. അപ്പോൾ ഞങ്ങളെന്നാൽ ശരി അവിടെ കയറി നോക്കാം എന്നും പറഞ്ഞ് അവിടെ കയറിയതായിട്ടോ. അങ്ങനെ ഞങ്ങളവിടെ ചെന്നപ്പോൾ ഇരിക്കാൻ സീറ്റില്ല. അങ്ങനെ പിന്നെ കുറച്ച് നേരം നിന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ രണ്ട് കോഫി മേടിച്ച് കുടിച്ചോണ്ടൊക്കെ ഇരിക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ രണ്ട് കോഫി മേടിച്ചു. അങ്ങനെ അത് കുടിച്ചോണ്ട് ഒരു ശരിക്കും പറഞ്ഞാൽ കട്ട പോസ്റ്റായിരുന്നു. ഒരു മുക്കാൽ മണിക്കൂറോളം ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നു ഫുഡ് ഓർഡർ ചെയ്തതിന് ശേഷം. അപ്പം കൊത്തു പൊറോട്ടയായിരുന്നു കേട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഞങ്ങളുടെയാണ് ഇതായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ബാക്ക് സീറ്റിലൊക്കെ ഇരിക്കുന്നവരെല്ലാം ഈ ഒരു സെയിം സാധനം തന്നെയാണ് ഓർഡർ ചെയ്തിട്ടിരിക്കുന്നത്. എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ പോസ്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ സമയത്തിന് ശേഷം ആയാലും ഫുഡ് കിട്ടി. അപ്പോൾ ഞങ്ങൾ ഒരു പ്ലേറ്റ് മേടിച്ചിട്ട് രണ്ടുപേരും കൂടെ ഷെയർ ചെയ്യാമെന്നും പറഞ്ഞിട്ടാട്ടോ മേടിച്ചത് തന്നെ. അതാകുമ്പോൾ വലിയ ക്വാണ്ടിറ്റി ഒന്നും വരത്തില്ലല്ലോ, അതുകൊണ്ട്. അങ്ങനെ പിന്നെ ഇതാ ഫുഡ് കഴിച്ചു തുടങ്ങി. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ ചോദിച്ചാൽ കുഴപ്പമില്ല. പക്ഷേ ഞാൻ മറ്റുള്ളിടത്തുനിന്ന് കഴിച്ചതിൻ്റെ വെച്ചിട്ട് എനിക്ക് അത്രത്തോളം ബെസ്റ്റായിട്ട് എനിക്കിത് ഫീൽ ചെയ്തില്ല. ഇതിന് മുന്നേ എനിക്ക് വേറെ കഴിച്ചിട്ടുണ്ട്. ഈ കൊത്തു പൊറോട്ട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എനിക്ക് അത്രത്തോളം ഇതിനകത്ത് ഫീൽ ചെയ്തില്ല എന്ന് മാത്രം. പിന്നെ ഇതിൻ്റെ പേരിൽ ആരും പൊങ്കാലയിടാൻ വരണ്ട, അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ. അതിനകത്ത് ഇഷ്ടക്കേടായിട്ടും കുറ്റമായിട്ടൊന്നും അല്ല പറഞ്ഞേ. സാധനം കൊള്ളാം, പക്ഷേ എനിക്ക് ഞാൻ നേരത്തെ കഴിച്ചതിനേക്കാളും ബെസ്റ്റായിട്ട് എനിക്ക് തോന്നിയില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ പിന്നെ ഫുഡെല്ലാം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ മാറുന്നതിന് മുമ്പേ എനിക്കൊന്ന് പൊട്ടിച്ച് നോക്കാനുള്ളൊരു ആകാംക്ഷ. കാരണം ഇങ്ങനെ ഗിഫ്റ്റ് പൊട്ടിക്കൽ, ഇങ്ങനെയുള്ള പാക്കറ്റ് പൊട്ടിക്കലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാട്ടോ. അപ്പോൾ സംഭവം ഇതിനകത്ത് എന്താ ഉണ്ടെന്നൊക്കെ എനിക്കറിയാം, എന്നാലും ഇതിനകത്ത് എങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ ഉള്ളൊരു അറിയാനുള്ള ആകാംക്ഷയുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ അന്നേരം പൊട്ടിച്ച് നോക്കി. ഇത് നമ്മുടെ ഒരു ഫാമിലി മെമ്പർ എനിക്ക് അയച്ചു തന്നെ കേട്ടോ. ആൾ ഹോം മെയ്ഡായിട്ട് ഒരുപാട് ഐറ്റംസൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. Soap, kajal, shampoo, face wash, പിന്നെ എന്താ അച്ചാറുകൾ, മാങ്ങാത്തര, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഒരുപാട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഹോം മെയ്ഡ് ആകുമ്പോൾ നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റുമല്ലോ, അധികം കെമിക്കലും കാര്യങ്ങളൊന്നും അവർ യൂസ് ചെയ്യത്തുമില്ല. അങ്ങനെ എന്തായാലും ഞാനതിൻ്റെ കുറച്ച് സാമ്പിൾ അയച്ചു തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാനത് അയച്ചു തരാൻ പറഞ്ഞു കേട്ടോ. ഇതിനകത്ത് കുറച്ച് സോപ്പ്, കാജൽ, മാങ്ങാത്തര, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെയാണ് എനിക്ക് അയച്ചു തന്നേക്കുന്നത്. ഇതൊക്കെ ഞാൻ എങ്ങനെയുണ്ടെന്ന് യൂസ് ചെയ്ത് നോക്കിയതിന് ശേഷം ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോഴും ഞാൻ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആ ഒരു വ്ളോഗിനകത്ത് ഉൾപ്പെടുത്താം കേട്ടോ. അപ്പം ഇതിൻ്റെ അഭിപ്രായം ഞാൻ അതിനകത്ത് എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. അങ്ങനെ പിന്നെ ഇതാ ഡ്രസ്സെല്ലാം മാറി. അതിനുശേഷം അടുക്കളയിൽ കുറച്ച് പണിയുണ്ടായിരുന്നു. കുഞ്ഞിന് വയ്യാതെ ആൾ അങ്ങ് പോയി കിടന്നു. ആൾക്ക് കാലിന് നല്ല വേദന ഇപ്പം നിൽക്കുന്നുണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല, ഇടയ്ക്കിടയ്ക്ക് വേദന വരുന്നുണ്ട്. ഇനി കുറച്ച് നേരം നിൽക്കുന്നതുകൊണ്ടൊക്കെ ആണോന്നൊന്നും അറിയത്തില്ല. അപ്പോൾ എനിക്ക് വയ്യാതായതിന് ശേഷമാണ് ആൾക്ക് ഇത്രയും ബുദ്ധിമുട്ടൊക്കെ ആയി തുടങ്ങിയത് കേട്ടോ. മറ്റേത് ഞാൻ ആളെയും കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കത്തൊന്നുമില്ല. ജോലിക്ക് പോയിട്ട് വന്ന ആൾ റെസ്റ്റ് എടുക്കാറാണ് പതിവ്. അല്ലാതെ ഒന്നും ചെയ്യാനും വിളിക്കത്തുമില്ല, ഒന്നും ചെയ്യിപ്പിക്കത്തുമില്ലായിരുന്നു. ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് ആൾക്കും ഒരു ബുദ്ധിമുട്ടൊക്കെ ആയി അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ ഇതാ വെള്ളം തിളപ്പിക്കാനൊക്കെ വെച്ചു. അത് കഴിഞ്ഞ് പാത്രം കഴുകാനൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ടാട്ടോ ഇപ്പം കഴുകുന്നത്. ഒരുപാട് ഇങ്ങനെ ഉള്ളപ്പം നമ്മൾ ഒറ്റ നിപ്പിന് നിന്ന് കഴുകുവാണെങ്കിൽ എനിക്ക് ബാക്ക് പെയിൻ പിന്നെയും കൂടും. അതുകൊണ്ട് ഒരു കുറച്ച് പാത്രം കഴുകിയിട്ട് പിന്നെയും പോയി റെസ്റ്റ് എടുക്കും. അത് കഴിഞ്ഞ് പിന്നീട് വന്ന് ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ കഴുകും. അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതെല്ലാം കഴുകിയെല്ലാം അവിടേക്ക് വെച്ചു. അത് കഴിഞ്ഞിട്ട് അവിടേക്കൊന്ന് തുടച്ചൊന്ന് വൃത്തിയൊക്കെ ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കും ഇൻസ്റ്റയും കട്ട സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റ ബൈ, സി യു.